ഹലോ, ഞാൻ ഹസ്ബൻഡും ബ്രദറും കൂടെ ഇന്ന് ഒരു സിനിമയ്ക്ക് പോയതാണ്. ഞങ്ങൾ ആലപ്പുഴ ജിംഖാന കാണാനാണ് പോയത്. ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത തിരക്കായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ തിയേറ്ററിൽ. തലയോലപ്പറമ്പിലുള്ള മൈ സിനിമാസിലാണ് ഞങ്ങൾ സിനിമ കാണാനായിട്ട് പോയത്. നമ്മുടെ ഗായകൻ ദേവാനന്ദൻ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് തിയേറ്ററിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് കുറേ ചിരിക്കാനുണ്ടെന്ന് കേട്ടിട്ടാണ് ഈ സിനിമ കാണാനായിട്ട് ഞാൻ പോയത്. എനിക്ക് അങ്ങനത്തെ പടങ്ങളൊക്കെയാണ് ഇഷ്ടം. നമ്മൾ ഈയിടെയായിട്ട് കാണുന്ന പടങ്ങളിലെല്ലാം ഭയങ്കരമായിട്ട് വയലൻസും നമുക്ക് ടെൻഷനാണ് തരുന്നത്. നമ്മൾ പൈസ മുടക്കി പോയി ഒത്തിരി ടെൻഷൻ അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ എന്നോർത്ത് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടാണ് ഈ സിനിമ കാണാനായിട്ട് വന്നത്. ആദ്യം ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട, അവിടെ ചെന്നിട്ട് എടുക്കാം എന്നാണ് വിചാരിച്ചത്. രാവിലെ നോക്കിയപ്പോൾ ഓൺലൈൻ നോക്കിയപ്പോൾ ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ടിക്കറ്റ് ചെറപറാന്ന് ആളുകൾ ബുക്ക് ചെയ്യുന്നത് കണ്ട് ഞങ്ങൾ പിന്നെ ബുക്ക് ചെയ്തിട്ടാണ് ചെന്നത്. അത് നന്നായി, കാരണം ഹൗസ്ഫുള്ളായിരുന്നു തിയേറ്റർ. അവിടെ ചെന്നിരുന്നാൽ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടത്തില്ലായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇത് നല്ലൊരു ചിരിപ്പടമായിരുന്നു. ഫൈറ്റ് സീനൊക്കെ വരുമ്പോൾ നിറഞ്ഞ കയ്യടിയായിരുന്നു കാണികൾക്കിടയിൽ നിന്ന്. കുറേ നാളായി ഇങ്ങനെ ആളുകൾക്കിടയിൽ ഈ ഇത്രയും കയ്യടിയും ബഹളത്തിനും ഇടയിൽ ഇരുന്നൊരു സിനിമ കണ്ടിട്ട്, അതുകൊണ്ട് അതിൻ്റെതായൊരു ത്രില്ല് ഈ സിനിമ കണ്ടു തീരുന്നവരെ നമുക്കുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് അങ്ങനത്തെ സിനിമകളാണ് താല്പര്യം. തിയേറ്ററിലും കൂടെ ഒരു ഓളം വരുത്തി നമുക്കും കൂടെ ഒരു എനർജി തരുന്ന, കണ്ടിറങ്ങുമ്പോൾ ഒരു പോസിറ്റീവ് കിട്ടുന്ന ഒരു സിനിമയാണ് എനിക്ക് കാണാൻ ഇഷ്ടം. ഒരുപാട് ഇങ്ങനെ നമ്മൾ ടെൻഷൻ അടിപ്പിക്കുന്ന സിനിമകളോട് പൊതുവേ എനിക്ക് താല്പര്യമില്ല. സങ്കടപ്പടങ്ങൾ അങ്ങനെയുള്ള പടങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഇത് കുഴപ്പമില്ല, നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു പടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി കാണാം. കുഴപ്പമില്ലാത്ത സിനിമയാണ്. ഇൻ്റർവെല്ലിന് എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു പോപ്കോണൊക്കെ വാങ്ങിച്ചും കൂടി അങ്ങനെ സിനിമ കഴിഞ്ഞു. സിനിമ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും വൈകുന്നേരം ഞങ്ങൾ കയറിയതിനേക്കാളും തിരക്കായിരുന്നു. ഒരു വിധത്തിലാണ് കുറേ നേരം എടുത്താണെന്ന് വെളിയിലെത്താൻ പറ്റിയത്. അതുപോലെ ഭയങ്കര ട്രാഫിക് ജാമായിരുന്നു. സെക്കൻഡ് ഷോ ആയിട്ട് പോലും തിരക്കിന് യാതൊരു കുറവുമില്ലായിരുന്നു. കുറേ നാളായി എല്ലാ ഷോയ്ക്കും ഒരേപോലെ തിരക്കുള്ളൊരു സിനിമ കാണുന്നത്. ഏതായാലും നല്ല കാര്യം, സിനിമ ഇൻഡസ്ട്രി ഇതുപോലെ എന്നും വിജയത്തിലേക്ക് വരട്ടെ, എല്ലാ സിനിമകളും വിജയിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.